നമ്മോടൊപ്പം ഉള്ളത് മൈം അഭിനയിച്ചിട്ട് വന്ന കലാകാരന്മാരാണ്. അപ്പോൾ അവർ പാലക്കാട് നിന്നാണ് വന്നത്. എങ്ങനെ ഉണ്ടായിരുന്നു മത്സരം എന്ന് അവരോട് തന്നെ ചോദിക്കാം. നിങ്ങളുടെ വിഷയം ഏതായിരുന്നു, എങ്ങനെ ഉണ്ടായിരുന്നു മത്സരം?
സ്ത്രീയായിരുന്നു ഞങ്ങളുടെ വിഷയം. സ്ത്രീ ശാക്തീകരണം എന്നായിരുന്നു ഞങ്ങളുടെ ടോപ്പിക്ക്. അത് ഇപ്പോൾ നടക്കുന്ന സമകാലിക പ്രശ്നങ്ങൾ, പീഡനം, അതിൻ്റെ എതിരായിട്ട് പ്രവർത്തിക്കുന്ന സ്ത്രീ, ഒരു നാല് ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങേണ്ടതല്ല സ്ത്രീ എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ടോപ്പിക്ക്. ഞങ്ങൾക്ക് സംസാരിക്കാൻ പറ്റില്ല. അപ്പോൾ ആ അഭിനയത്തിലൂടെ ഞങ്ങൾ 5 മിനിറ്റ് സ്ത്രീനെ പറ്റി എന്താ പറയുക, സമൂഹത്തോട് പറയുക എന്നായിരുന്നു ഞങ്ങളുടെ.
അത് കുറച്ച് ചലഞ്ചിങ് ആണ്, മൂകാഭിനയമാണ്.
അതെ അതെ
എനിക്ക് തോന്നുന്നു ഈ പെർഫോമൻസ് എത്ര സ്പീഡാക്കുന്നു അത്രയും പെട്ടെന്നാണെന്ന് തോന്നുന്നല്ലേ നിങ്ങൾക്കത് കൊണ്ടുപോകാൻ പറ്റുന്നത്.
അതെ അതെ അതെ
അത് ഈ ഇടെ വന്നൊരു മാറ്റമാണല്ലോ, പെർഫോമൻസ് അത്രയും സ്പീഡാക്കുക. 5 മിനിറ്റാണ് കിട്ടുന്ന സമയവും. നന്നായി പെർഫോം ചെയ്യുന്ന എങ്ങനെ സ്വന്തമായിട്ട് തോന്നുന്നുണ്ടോ?
അതെ അതെ, തോന്നുന്നുണ്ട് തോന്നുന്നുണ്ട്.
അപ്പൊ നമുക്കൊന്ന് കണ്ടാലോ?
Okay okay.
Cycle വരട്ടെ, എനർജി, സ്പീഡ്, സ്പീഡ്, വരട്ടെ, പോട്ടെ, കരച്ചിൽ, വർക്ക്, ഓർമ്മ, തേജ്, സ്പീഡ്, ഓർമ്മ, ഹാപ്പി, പോസ്, കരച്ചിൽ, അച്ഛൻ, ജാൻസി, ഫൈറ്റ്, ഫൈറ്റ്, പോസ്, കളരി.
Speed, power, lady, cycle. ചാടിയടിക്കുന്നു, വരട്ടെ, വലിച്ചെറിയുന്നു, പോകുന്നു, കുതിര. ഓ.
സൂപ്പർ സൂപ്പർ, നല്ലൊരു കയ്യടി കൊടുത്തേ. ദേ, അവിടെ ഒരു ചേച്ചി നന്നായിട്ട് ആസ്വദിക്കുന്നുണ്ടായിരുന്നു കുട്ടികളുടെ പ്രകടനം.
അടിപൊളി പ്രകടനം. നമ്മളെ കൊല്ലത്ത് വന്നവർ ഈ പ്രകടനം കണ്ട് നമ്മൾ കാണാൻ വന്നില്ലായിരുന്നെങ്കിൽ വലിയൊരു നിരാശയായി പോയേനെ. കാണാൻ വന്നത് വലിയ സന്തോഷം.
അപ്പൊ എല്ലാവർക്കും ഇഷ്ടമായി. ഇനി മത്സരം റിസൾട്ട് വരാൻ കുറച്ച് സമയം എടുക്കുമല്ലോ അല്ലേ? എന്നാലും കോൺഫിഡൻ്റ് ആണ്. അപ്പൊ എല്ലാവിധ ആശംസകളും. നമ്മുടെ Janam ടിവിയുടെ പവലിയനിൽ വന്നതിന് പ്രത്യേക നന്ദി. Thank you.